ടീച്ചർ തോ വിളിക്കുന്നു. കയറിയിരിക്കെ, കയറിയിരിക്കേ. വാ വാ വാ, പോയി പഠിക്ക്. ചേട്ടന്മാരോടെ പോയിരിക്ക്, ചെല്ല്. ആവേ കുക്കുടു, കയറിയിരിക്ക്. അംഗനവാടി കയറിയിരിക്ക്, ചെല്ല്. വാ വാ, കയറിയിരിക്കുക. അവിടെ കസേരയുണ്ട്, ചെല്ല്. കളിപ്പാട്ടമുണ്ട്, ചെല്ല്. പാട്ടൊക്കെ പാടും, ചെല്ല, ചെല്ല് ചെല്ല്. അമ്മ ഇവിടെ ഇരുത്തിയിട്ട് പോട്ടെ, അമ്മ കൊണ്ടിട്ടിട്ട് പോട്ടെ. ഏ, ചെല്ല്, പോയിരിക്ക്. അമ്മ പിന്നെ വിളിക്കാൻ വരാം, ചെല്ല്. ഏ, ഇവിടെ വരെ വന്നേച്ചികളെന്ത് തിരിച്ചു പോന്നെ? ഏ, വാ വാ, ഇങ്ങോട്ട് കയറാം, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി. ഇതാ അംഗനവാടി. തുറക്ക്, വാ, വിട്, വാ വാ.